സ്വന്തം ജനതയെ ഹിന്ദുവെന്നും മുസ്ലിമെന്നും ക്രിസ്ത്യനെന്നും ജാതി പറഞ്ഞും വേർതിരിക്കുന്ന ഒരു ഭരണകൂടം ലോകത്തെ ഏറ്റവും മോശമായ ഭരണകൂടമാണ്. ആ ജനാധിപത്യത്തെ ഞെരിച്ചമർത്താനും അതിനെ കഴുത്ത് ഞെരിച്ചില്ലാതാക്കാനും ഇന്ന് അധികാര കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണങ്ങൾ കാണുകയും ഇന്നത്തെ ഈ വെള്ളിയാഴ്ചയിൽ വോട്ടർമാരായി ആലുവ പള്ളിയിലിരിക്കുന്ന നാം ഇനി എന്നെങ്കിലും ഒരു മാസത്തിനപ്പുറമുള്ള ഈ നമ്മുടെ സമ്മതിദാന വിനിയോഗത്തിൻ്റെ ഫലം പുറത്തു വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് എന്നെങ്കിലും നാം വോട്ട് ചെയ്യുന്നവരായി വോട്ടർമാരായി ബാക്കിയാകുമോ എന്ന കാര്യത്തിൽ പോലും തീർച്ചയില്ലാത്തൊരു സ്ഥിതിയാണ്. നമ്മളെല്ലാവരും ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ്, പരിവർത്തനങ്ങൾക്ക് വേണ്ടി കാതോർക്കുന്നവരാണ്. മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. നന്മയിലേക്കുള്ള മാറ്റം, ഗുണപരമായ പരിവർത്തനമൊക്കെ ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. പക്ഷേ മാറ്റത്തിനായി നാം ആഗ്രഹിക്കുമ്പോഴും അതിനായി കൊതിക്കുമ്പോഴും മാറ്റം സൃഷ്ടിക്കുന്നതിന് ആവശ്യമായ പരിപാടികൾ നമ്മൾ അറിയുകയും അതനുസരിച്ച് നമ്മുടെ പരിപാടികളെ ക്രമീകരിക്കുകയും ചെയ്യാറുണ്ടോ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇന്ന് നമ്മുടെ രാജ്യത്തെ ഏറ്റവും നിർണായകമായ ഒരു സമയത്ത് നാം നിലകൊള്ളുകയാണ്. രാഷ്ട്രഭാവി തീരുമാനിക്കുന്ന വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെ നാം അഭിമുഖീകരിക്കുകയും അതിൽ പങ്കാളികളാവുകയും ചെയ്യുന്ന സമയത്താണ് നമ്മളുള്ളത്. അഥവാ ഇന്നത്തെ ഈ ദിവസത്തിൽ ഈ പള്ളിയുടെ ഉള്ളിൽ നാം ഇരിക്കുമ്പോൾ നമ്മളെല്ലാവരും ഇന്നത്തെ ഇന്ത്യയുടെ ഏറ്റവും വലിയ അധികാരികളായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. വോട്ടർമാരാണ് നമ്മൾ. ഇന്ന് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നമ്മുടെ മേൽ അധികാരിയല്ല. ഇന്ന് രാജ്യത്തെ മറ്റൊരധികാര കേന്ദ്രവും നമ്മളെക്കാൾ അധികാരമുള്ളവരല്ല. നാമാണ് ഇന്നത്തെ അധികാരികൾ. വോട്ടർമാർ എന്ന വിധത്തിൽ ജനാധിപത്യ വ്യവസ്ഥിതിയിലെ ഏറ്റവും വലിയ അധികാരികളായിട്ടാണ് നാം ഇന്ന് ഇവിടെ നിലകൊള്ളുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ഇന്ന് രാജ്യത്തൊരു മാറ്റം ആഗ്രഹിക്കുന്നു. പരിവർത്തനത്തിന് വേണ്ടി നമ്മളെല്ലാവരും കൊതിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യം ഒരിക്കലും ഇങ്ങനെ ആയിക്കൂടാ, ഇതായിരുന്നില്ല നമ്മുടെ രാജ്യം, ഇനിയും നമുക്ക് ഇതുപോലുള്ളൊരവസ്ഥ മുന്നോട്ട് പോവുക സാധ്യമല്ല എന്ന് ചിന്തിക്കുന്നൊരു സമയത്താണ് നമ്മളുള്ളത്. അപകടകരമായ അവസ്ഥകളിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
പരസ്പരം ഒന്നിച്ചു നിൽക്കേണ്ടുന്ന ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുകയും അവരെ മതപരവും ജാതീയവുമായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വിഘടിപ്പിക്കുകയും അങ്ങനെ ജനങ്ങളുടെ ഭിന്നതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുതലെടുത്തുകൊണ്ട് രാഷ്ട്രീയ ലാഭം കൊയ്യുകയും അധികാര കസേര ഉറപ്പിക്കുകയും ചെയ്ത് വെറും ഭൗതിക താല്പര്യത്തിന് വേണ്ടി മാത്രം ജനങ്ങളെ, സ്വന്തം ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന അധികാരികൾ, അവർ ലോകത്തെ ഏറ്റവും വൃത്തികെട്ട അധികാരികളാണ്. സ്വന്തം ജനതയെ ഭിന്നിപ്പിക്കുന്ന ജനതയേക്കാൾ തങ്ങളുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി, അത് രാഷ്ട്ര താല്പര്യത്തിന് വേണ്ടിയല്ല, എന്തെങ്കിലും ഗുണപരമായ മാറ്റങ്ങൾക്ക് വേണ്ടിയല്ല, വെറും സ്വാർത്ഥ അധികാര താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം ജനതയെ ഹിന്ദുവെന്നും മുസ്ലിമെന്നും ക്രിസ്ത്യനെന്നും ജാതി പറഞ്ഞും വേർതിരിക്കുന്ന ഒരു ഭരണകൂടം ലോകത്തെ ഏറ്റവും മോശമായ ഭരണകൂടമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലൊരു സമയത്താണ് നമ്മളുള്ളത്. ദീർഘമായൊന്നും ഞാനിന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഓരോരുത്തർക്കും അള്ളാഹു നൽകിയിരിക്കുന്ന ഒരു സുവർണാവസരമാണ് സമ്മതിദാന അവകാശമെന്നത്. ജനാധിപത്യം നമ്മുടെ രാജ്യത്ത് ഇന്നും നിലനിൽക്കുന്നു എന്നത് അത്ര നിസ്സാരമായ കാര്യമൊന്നുമല്ല. ലോകത്ത് ജനാധിപത്യത്തിൻ്റെ പാഠങ്ങൾ പഠിപ്പിച്ച പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഈറ്റില്ലമായ നാടുകളിൽ പോലും ജനാധിപത്യമില്ല എന്ന യാഥാർത്ഥ്യം നാം അറിയുമ്പോൾ, ജനാധിപത്യമില്ല, ഇസ്ലാമികം എന്ന് ഞാൻ പറയില്ല, മുസ്ലിം രാജ്യങ്ങളിൽ അല്ലെങ്കിൽ അറബി രാജ്യങ്ങളിൽ പോലും ജനാധിപത്യമില്ലാത്തിടത്ത് നമ്മുടെ രാജ്യം ജനാധിപത്യത്തിലൂടെയാണ് കടന്നുപോയതെന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ വലിയ മഹത്വമാണ്. ആ ജനാധിപത്യത്തെ ഞെരിച്ചമർത്താനും അതിനെ കഴുത്ത് ഞെരിച്ചില്ലാതാക്കാനും ഇന്ന് അധികാര കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണങ്ങൾ കാണുകയും ഇന്നത്തെ ഈ വെള്ളിയാഴ്ചയിൽ വോട്ടർമാരായി ആലുവ പള്ളിയിലിരിക്കുന്ന നാം ഇനി എന്നെങ്കിലും ഒരു മാസത്തിനപ്പുറമുള്ള ഈ നമ്മുടെ സമ്മതിദാന വിനിയോഗത്തിൻ്റെ ഫലം പുറത്തു വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് എന്നെങ്കിലും നാം വോട്ട് ചെയ്യുന്നവരായി വോട്ടർമാരായി ബാക്കിയാകുമോ എന്ന കാര്യത്തിൽ പോലും തീർച്ചയില്ലാത്തൊരു സ്ഥിതിയാണ്. ഈ ഗൗരവത്തെ ശരിയായി തിരിച്ചറിഞ്ഞുകൊണ്ടാകണം നമ്മുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കേണ്ടതെന്ന് കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞു. നമ്മുടെ ഇന്നലത്തെ പാർട്ടി അല്ലെങ്കിൽ ഇന്ന് വരെ നാം ചേർന്ന് നിന്നിരുന്ന പാർട്ടി ഏത് എന്നതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ആർക്കാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള ചുമതലയിൽ ഉത്തരവാദിത്വത്തിൽ ഏറ്റവും അധികം പങ്കുവഹിക്കാനാവുന്നത് ആർക്കാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് സഹായകമായ നിലപാടെടുക്കുന്നവരെ, അത് വ്യക്തി പാർട്ടിയൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെ ആകണം നമ്മൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുത്ത് നമ്മുടെ മാറ്റത്തിന് നമ്മൾ വഴി തുറക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഇതിനകം തന്നെ തങ്ങളുടെ അവകാശം വിനിയോഗിച്ച് കഴിഞ്ഞവരായിരിക്കും നിങ്ങൾ പലരുമെന്നറിഞ്ഞുകൊണ്ട് കൂടി ഞാൻ പറയുകയാണ്. ഇത് പറയുമ്പോൾ ഒരൊറ്റ പരിശുദ്ധ ഖുർആനിലെ ഒരായത്ത് മാത്രം നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ലഹു മുഅഖിബാത്തും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി, ലഹു മുഅഖിബാത്തുൻ മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാഹ് ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം വഇദാ അറാദ അല്ലാഹു ബിഖൗമിൻ സൂഅൻ ഫലാ മറദ്ദ ലഹു ഫമാ ലഹും മിനല്ലാഹി മിൻ വാൽ. അല്ലാഹു സൂറത്ത് റഅദിൽ നമ്മളോട് പറയുകയാണ്, 9-ാമത്തെ ആയത്തായി, ലഹു മുഅഖിബാത്തുൻ, തീർച്ചയായും മനുഷ്യന് അവനെ കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകളുണ്ട്. ലഹു മനുഷ്യനുണ്ട്, മുഅഖിബാത്തും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി, അവൻ്റെ മുമ്പിലൂടെയും പിമ്പിലൂടെയും തുടരെ തുടരെ വന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അവനെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മലക്കുകൾ ഉണ്ട് മനുഷ്യർക്കുണ്ട്. ഓരോ മനുഷ്യരോടൊപ്പവും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അവൻ്റെ മുമ്പിലൂടെയും പിമ്പിലൂടെയും കടന്നു വന്നുകൊണ്ട് അവനെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മലക്കുകൾ ഉണ്ട് അള്ളാഹു പറയുകയാണ്. ഈ ലോകത്ത് നമ്മുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് നമ്മുടെ ആരുടെയും മിടുക്ക് കൊണ്ടുണ്ടാകുന്നതല്ല. നാം പലപ്പോഴും വളരെ ജാഗ്രതയോടുകൂടിയിരിക്കുന്ന ആളുകൾ പലപ്പോഴും അപകടപ്പെടുന്ന കാഴ്ചകൾ നാം കാണാറുണ്ട്. വളരെ സൂക്ഷിച്ച് മാത്രം വണ്ടി ഓടിക്കുന്ന മികച്ച ഡ്രൈവർമാർ, പക്ഷേ അവരും അവരുടെ വാഹനവും അപകടത്തിൽപ്പെടുന്നു എന്ന് നമ്മൾ കാണുകയാണ്. എത്ര വൈദഗ്ധ്യമുള്ള മികവുള്ള ആളുകളെയാണ് വലിയ വലിയ സമ്പന്നന്മാർ, വലിയ വലിയ അധികാര കേന്ദ്രങ്ങളിലുള്ളവരൊക്കെ അവരുടെ വാഹനത്തിൻ്റെ ഡ്രൈവർമാരായി നിയമിക്കുക. പക്ഷേ കയ്യബദ്ധമോ കണ്ണബദ്ധമോ സംഭവിച്ച് പലപ്പോഴും ആ വാഹനങ്ങളൊക്കെ അപകടത്തിൽപ്പെടുന്ന സന്ദർഭങ്ങൾ നാം കാണാറുണ്ട്. വൈഭവമല്ല, കഴിവല്ല യഥാർത്ഥത്തിൽ നമ്മുടെ സുരക്ഷിതത്വത്തിൻ്റെ ആധാരമായി വർത്തിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഒരു കാവൽ നാം അറിയാതെ നമ്മെ ആവരണം ചെയ്തുകൊണ്ട്, നമ്മെ ചുറ്റി വലഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ഒരു കാവൽ സംവിധാനം ഈ ലോകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ലഹു മനുഷ്യനുണ്ട്, മുഅഖിബാത്തുൻ, തുടരെ തുടരെ വന്നുകൊണ്ട് അവനെ ഫോളോ ചെയ്തുകൊണ്ട് അവനെ അനുധാവനം ചെയ്തുകൊണ്ടിരിക്കുന്ന മിംബൈനി യദൈഹി വമിൻ ഖൽഫി, മുമ്പിലൂടെയും പിമ്പിലൂടെയും എന്നിട്ടവനെ കാത്തു സൂക്ഷിക്കുന്ന മലക്കുകൾ ഓരോ മനുഷ്യനുമുണ്ട് കാവലായി.
അങ്ങനെയുണ്ട്. എന്നാൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടിയൊക്കെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന വാഹനമോട്ടുന്നതിനിടയിൽ ചിലപ്പോഴൊക്കെ നമുക്കറിയാമല്ലോ, നാം കണ്ണു മയങ്ങി ഉറങ്ങിപ്പോകാറുണ്ട്. വാഹനം സ്ഥിരമായി ഓടിക്കുന്ന ആളുകളിൽ ചിലപ്പോഴെങ്കിലും മയങ്ങിപ്പോകാത്തവരായ ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. ഈ വിനീതനും വാഹനം ഓടിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. എത്രയോ വട്ടം മയങ്ങിപ്പോയി, വാഹനം കൈവിട്ടു പോയ അനുഭവങ്ങൾ. വാഹനം കൈവിട്ടു പോയാൽ ശീഘ്രഗതിയിൽ പോകുന്ന വാഹനങ്ങൾ അപകടം വരുത്തുമെന്ന കാര്യത്തിൽ ആർക്കാണ് തർക്കമുള്ളത്? പക്ഷേ ഒരപകടവുമില്ലാതെ സുരക്ഷിതമായി നമ്മെ അള്ളാഹു സുബ്ഹാനഹു വതആല എത്തേണ്ടിടങ്ങളിൽ എത്തിച്ച എത്രയെത്ര അനുഭവങ്ങൾ ഓരോ ഡ്രൈവർമാർക്കും ഉണ്ടാകും. ലഹു മുഅഖിബാത്തുൻ മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാ. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒരു ചെറിയ സാമ്പിൾ ഞാൻ പറഞ്ഞെന്നുള്ളൂ, ദീർഘിപ്പിക്കാൻ നേരമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാവലിലൂടെയാണ് യഥാർത്ഥത്തിൽ നാം കടന്നു പോകുന്നത്. ഇതൊക്കെ നമ്മുടെ സാമർഥ്യത്തിൻ്റെ ഫലമായി നാം കരുതും. അതിസമർത്ഥന്മാരാണ് ഈ ലോകത്ത് അപകടപ്പെട്ടിട്ടുള്ളത്. ലോകത്തെ ഏറ്റവും മികച്ച കാറോട്ടക്കാരൻ, ഫോർമുല 1 കാറോട്ട വിദഗ്ധനെന്നറിയപ്പെട്ട മൈക്കൽ ഷൂമാക്കർ 380 കിലോമീറ്ററൊക്കെ വേഗതത്തിൽ കാറോട്ടിക്കാൻ കഴിയുന്ന അത്ഭുത പ്രതിഭയാണ്. പക്ഷേ അദ്ദേഹത്തിന് അപകടം സംഭവിച്ച് 10 വർഷത്തോളം അദ്ദേഹം വളരെ മോശമായ അവസ്ഥയിൽ ബോധരഹിതനായി കിടന്നത് നാം കണ്ടതാണ്. അദ്ദേഹം അതിനുശേഷം മരിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. ഇങ്ങനെ എത്രയെത്ര വിദഗ്ധന്മാർ അപകടത്തിന് വിധേയരാകുമ്പോൾ വൈദഗ്ധ്യത്തിൻ്റെ പേരിലല്ല, യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനുണ്ടാകുന്ന മിനിമം ഒരു വാഹന ഗതാഗതത്തിൽ ഉണ്ടാകേണ്ടുന്ന ജാഗ്രത തുറന്നു പിടിച്ച കണ്ണുകൾ പോലും അടഞ്ഞു പോകുന്ന സമയങ്ങളിൽ നമ്മളെ സുരക്ഷിതമായി അപകടപ്പെടാതെ എത്ര വട്ടം അള്ളാഹു കരയ്ക്കെത്തിച്ചിട്ടുണ്ട് എന്ന് വാഹനവുമായി ബന്ധമുള്ളവർക്കൊക്കെ അറിയാം. എനിക്കറിയാം, എനിക്കൊന്നല്ല ഒരുപാട് അനുഭവങ്ങളുണ്ട്. അവിടെ അള്ളാഹുവിൻ്റെ കാവലിന് വേണ്ടി വെച്ച ചില പദ്ധതികളോട് ഇപ്പോൾ എന്നെ അള്ളാഹു കാത്തു എന്നതുകൊണ്ട് നാളെ അള്ളാഹു എന്നെ കാത്തുകൊള്ളണമെന്നില്ല. ഞാൻ ഇമാമല്ലേ, അല്ലെങ്കിൽ മൗലവിയല്ലേ, അതുകൊണ്ട് ഇന്നെന്നെ കാത്തതുകൊണ്ട് നാളെ കാത്തുകൊള്ളണമെന്നില്ല. ഓരോ ദിവസവും കാവൽ അള്ളാഹുവിൻ്റെ കൈകളിൽ ഏൽപ്പിക്കുന്ന പരിപാടികളിൽ നാം വ്യാമുക്തരാണെങ്കിൽ അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. അതിനാണ് ഓരോ യാത്രകളിലും നാം പറയണം, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. അള്ളാഹു എത്ര പരിശുദ്ധൻ. അല്ലദീ സഖറ ലനാ ഹാദാ, ഈ വാഹനം എന്നെ നമുക്ക് നിയന്ത്രണം വിധേയമാക്കി തന്നത് അള്ളാഹുവാണ്. അത് നമ്മേക്കാൾ കരുത്തുള്ള ഒട്ടകപ്പുറത്ത് സഞ്ചരിക്കുമ്പോൾ പറഞ്ഞതാണ്, കുതിരപ്പുറത്ത് സഞ്ചരിക്കുമ്പോൾ പറഞ്ഞതാണ്. അതുപോലെ തന്നെ കോവർ കഴുതയുടെ പുറത്ത് നമുക്കൊന്നും പിടിച്ചു നിർത്താനാവാത്ത കുതിരശക്തിയുടെ ഉടമകളുടെ പുറത്താണ് പലപ്പോഴും ഇന്നലകളിൽ മനുഷ്യൻ സഞ്ചരിച്ചിരുന്നത്. അക്കാലത്ത് ഇതിനെ നിയന്ത്രിക്കാൻ എനിക്കാവില്ല, എൻ്റെ അള്ളാഹ്ക്കേ കഴിയൂ എന്ന ആ പ്രാർത്ഥന അവിടെ പഠിപ്പിച്ചതാണ്.
അതിനുശേഷം അതിനപ്പുറം ആകാശയാനങ്ങളിലൂടെ, വിമാനങ്ങളിലൂടെ, അതുപോലെ തന്നെ സമുദ്രയാനങ്ങളിലൂടെ, അതുപോലെ തന്നെ നമ്മുടെ കരവാഹനങ്ങളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ പടച്ചോനെ, ഇതിനെ ആർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും? ജീവൻ്റെ കണിക പോലുമില്ലാത്ത, ബോധമില്ലാത്ത ഈ വസ്തുക്കളിൽ നാം കയ്യും കാലും അമർത്തുമ്പോൾ എത്ര സൂക്ഷ്മമായിട്ടാണ് പലപ്പോഴും നാം ജാഗ്രതല്ലാതിരിക്കുമ്പോഴും 100-ഉം 120 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന വാഹനത്തിൽ ഓടുമ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച ദുആയാണ് അന്നേ പഠിപ്പിച്ചത്, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ. പടച്ചോനെ, ഇതിനെ നിയന്ത്രിക്കാൻ എനിക്കായിട്ടാകുമായിരുന്നില്ല. വമാ കുന്നാ ലഹു മുഖ്രിനീൻ, ഇത് നമ്മളല്ല നിയന്ത്രിക്കുന്നത്. വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, നാം നമ്മുടെ റബ്ബിലേക്കാണ് അവസാന പരിണാമമായി എത്തിച്ചേരുക എന്ന പ്രാർത്ഥന പറയണം. ഈ പ്രാർത്ഥന കാവലിൻ്റെ പ്രാർത്ഥനയാണ്. ഇന്ന് ഞാൻ പറഞ്ഞു അവിടെ കാവലുണ്ടാകും ഇൻഷാ അള്ളാ. ഞാൻ വൈകുന്നേരം വണ്ടി എടുത്തപ്പോൾ ഇത് പറയാൻ വിട്ടുപോയാൽ ആ കാവൽ അവിടെ ഉറപ്പാക്കപ്പെടുന്നില്ല. അതുകൊണ്ട് ഉസ്താദല്ലേ, ദുആ പഠിപ്പിച്ചു തന്ന ആളല്ലേ, വൈകുന്നേരം എന്തുകൊണ്ടാണ് വണ്ടി മുട്ടിയത് എന്ന് ചോദിക്കരുത്, എന്ന് ചോദിക്കരുത്. കാരണം ഈ ദുആ എപ്പോഴും പറയാൻ അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചതാണ്. പക്ഷെ നാം ഇത് മറക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാവൽ ലഹു മുഅഖിബാത്തുൻ മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാ. ഇവിടെയല്ല, ഒരുപാട് ഇടങ്ങൾ ഇതുപോലെ നമുക്ക് ഉദാഹരണമായി പറയാൻ കഴിയും. അള്ളാഹുവിൻ്റെ കാവൽ കൊണ്ട് നമ്മുടെ ജീവൻ തിരിച്ചു കിട്ടിയ അനുഭവങ്ങൾ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാവലിലാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ ജീവിതം മുന്നേറുന്നത്. മുന്നിലും പിന്നിലും വന്നുകൊണ്ട് അവന് കാവലേർപ്പെടുത്തുന്ന അള്ളാഹുവിൻ്റെ മലക്കുകളുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരമാണ് അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കാവലിൽ നാം അഭയം കണ്ടെത്തണം. നമുക്കിന്ന് അരക്ഷിതാവസ്ഥയുണ്ടെങ്കിൽ ലോകത്തിൻ്റെ ഏതേത് കോണുകളിൽ നമുക്ക് അരക്ഷിതാവസ്ഥയുണ്ടോ, ഇത് വ്യക്തിയുടെ കാര്യത്തിൽ പറഞ്ഞതിന് ശേഷം അള്ളാഹു അടുത്ത ആയത്തിൽ പറയുകയാണ്, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ. ആദ്യം പറഞ്ഞത് ലഹു, സിംഗുലറാണ്, അവന്, മനുഷ്യന്, ഓരോ മനുഷ്യനുമുണ്ട് അള്ളാഹുവിൻ്റെ കാവൽ എന്ന് പറഞ്ഞതിന് ശേഷം ആ ആയത്തിൻ്റെ തുടർച്ചയിൽ അള്ളാഹു പറയുക, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ. ഒരു ജനതയിൽ സംഭവിച്ച ദുരന്തങ്ങളെ അല്ലെങ്കിൽ അവരുടെ ദുര്യോഗങ്ങളെ അള്ളാഹു മാറ്റം വരുത്തില്ല. ഒരു ജനതയ്ക്ക്, ഇനി അവരുടെ ആ സംഘാതത്തിന്, അവരുടെ കൂട്ടായ്മയ്ക്ക് അള്ളാഹു മാറ്റം വരുത്തണമോ, കാവലേർപ്പെടുത്തണമോ, അതിന് എന്താണ് വഴി എന്ന് അള്ളാഹു പറയുകയാണ്, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ. ഒരു ജനതയ്ക്ക് സംഭവിച്ച അപജയത്തിൽ നിന്ന് അള്ളാഹു അവർക്ക് മോചനമോ പരിവർത്തനമോ നൽകുകയില്ല. ഏതുവരെ? ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം, അവരുടെ ഉള്ളിൽ അവർ സ്വയം മാറ്റത്തിന് തയ്യാറാകുന്നത് വരെ. കണ്ടോ, ഉണ്ടോ? അപ്പൊ കാവലിൻ്റെ അള്ളാഹുവിൻ്റെ പദ്ധതികളോട് നാം ചേർന്ന് നിന്നാൽ നാം അറിയാത്ത കോണുകളിൽ നമ്മുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നിടത്ത്, നമുക്കൊരു നിലയ്ക്കും രക്ഷപ്പെടാനാവാത്തിടത്ത് അള്ളാഹു എവിടെ നിന്നെന്നറിയാതെ അള്ളാഹുവിൻ്റെ മലക്കുകളയച്ച് നമ്മളെ സുരക്ഷിതത്വത്തിൻ്റെ തീരങ്ങളിൽ അണയിക്കുന്നവനാണ് അള്ളാഹുവെങ്കിൽ ഒരു ജനതയെയും അവർ അകപ്പെട്ടുപോയ അപജയത്തിൽ നിന്ന്, ദുരന്തത്തിൽ നിന്ന് അള്ളാഹു കാത്തു രക്ഷിക്കുന്നുണ്ട്. പക്ഷേ ആ കാവൽ അവർക്ക് നൽകുന്നത്, ആ പരിവർത്തനം അവർക്ക് നൽകുന്നത്, അവരിന്ന് അനുഭവിക്കുന്ന ദുരന്തത്തിൽ നിന്ന്, ദുര്യോഗത്തിൽ നിന്ന്, ദുരിതാവസ്ഥയിൽ നിന്ന്, ദുരവസ്ഥയിൽ നിന്ന് അള്ളാഹു അവർക്ക് മോചനം നൽകുന്നത് എപ്പോഴെന്നറിയോ? കൊള്ളരുതായിക കാട്ടി വരുത്തി വെച്ച വിനകൾക്ക് പടച്ചതമ്പുരാൻ മാറ്റം വരുത്തണമെങ്കിൽ അവരവരുടെ കൊള്ളരുതായികകളെ സ്വയം തിരുത്തണം. കള്ളുകുടിച്ചും പെണ്ണ് പിടിച്ചും ലഹരിയടിച്ചും പലിശ വാങ്ങിയും നാം കാട്ടിക്കൂട്ടിയ അരുതായികകൾ നാം തന്നെ സ്വയം തിരുത്താതെ അതിൻ്റെ പേരിൽ നമുക്ക് വേണ്ടി അള്ളാഹു വെച്ച ദുരന്തങ്ങളെ അള്ളാഹു നീക്കിക്കളയുകയില്ല. പ്രിയപ്പെട്ടവരെ, ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഉമൈർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖത്തബന അലി ബിൻ അബി താലിബ് അലാ മിമ്പരിൽ കൂഫ. കൂഫയിലെ മിമ്പറിൽ വെച്ച് അലി ബിൻ അബി താലിബ് ഞങ്ങളോട് പ്രസംഗിച്ചു. വഇന്നഹു ഹദ്ദഥനി റബ്ബി, എൻ്റെ പ്രിയങ്കരൻ, എൻ്റെ ഹബീബ് റസൂൽ എന്നോട് തൻ്റെ റബ്ബിനെ തൊട്ട് നിവേദനം ചെയ്ത് ഇങ്ങനെ പറഞ്ഞു. അള്ളാഹുവിനെ തൊട്ട് നിവേദനം ചെയ്തുകൊണ്ട് എൻ്റെ നബി എന്നോട് പറഞ്ഞു, ഖാല റബ്ബു, അള്ളാഹ് പറയുന്നു, വഇസ്സതി, എൻ്റെ പ്രതാപത്തിൽ സത്യം, വജലാലി, എൻ്റെ മഹത്വത്തിൽ സത്യം, വർത്തിഫായി ഫൗക അർശി, അർഷിൻ്റെ മുകളിലുള്ള എൻ്റെ ഔന്നത്യത്തിൽ സത്യം, മാമിൻ അഹ്ലി ഖറിയത്തിൻ വലാ അഹ്ലി ബൈത്തിൻ കാനു അലാമാ കരിഹിത്തു മിൻ മഅസിയത്തി, ഏതെങ്കിലും ഒരു നാടോ ഒരു വീടോ ഞാൻ വെറുക്കുന്ന ഏതെങ്കിലും പാപകർമ്മങ്ങളിലായിരുന്നു, ഞാൻ വെറുക്കുന്ന ഒരു പാപകൃത്യത്തിലായിരുന്നു അവർ. സുമ്മ തഹവ്വലു അൻഹാ ഇലാ മാ അഹ്ബബ്തു മിൻ താഅത്തി, പിന്നെ ഞാൻ സന്തോഷിക്കുന്ന വഴിപാടിലേക്ക്, അനുസരണത്തിലേക്ക് ആ നാടോ വീടോ മാറിയാൽ, ഇല്ലാ തഹവ്വൽതു ലഹും അമ്മാ യക്റഹൂന മിൻ അദാബി, അവർ ഭയപ്പെടുന്ന എൻ്റെ ശിക്ഷയിൽ നിന്ന് അവർക്ക് ഞാൻ പരിവർത്തനം നൽകും, മാറ്റം വരുത്തുമെന്നാണ് ഈ ആയത്തിൻ്റെ അർത്ഥമെന്ന്. ഇലാമാ യുഹിബ്ബൂന മിൻ റഹ്മത്തി, എന്നിൽ നിന്നവരേതൊരു കാരുണ്യമാണോ പ്രതീക്ഷിക്കുന്നത് ആ കാരുണ്യത്തിലേക്ക് ആ നാടിന്, ആ വീടിന് ഞാൻ ചെയ്യാൻ വരുത്താൻ വിചാരിച്ചിരുന്ന ശിക്ഷയെ ഞാൻ മാറ്റിക്കളയും, പരിവർത്തനം വരുത്തുമെന്നാണ് ഈ ആയത്തിൻ്റെ അർത്ഥമെന്ന്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, ഇന്നഹു ലൈസ മിൻ അഹ്ലി ഖറിയത്തിൻ വലാ അഹ്ലി ബൈത്തിൻ യകൂനൂന അലാ താഅത്തില്ല, ഏതെങ്കിലും ഒരു നാടോ വീടോ അള്ളാഹുവിന് വഴങ്ങി ജീവിക്കുന്ന നാടായിരുന്നു, വീടായിരുന്നു. അള്ളാഹുവിനനുസരിച്ച് നമ്മുടെ കേരളം ഇന്നലകളിൽ പട്ടിണിയും ദാരിദ്ര്യവുമായി കഴിഞ്ഞുകൂടിയ നാളുകളിൽ പടച്ച തമ്പുരാനെ അനുസരിച്ച് ജീവിച്ചതുപോലെ ഒരു നാട് നമ്മുടെ ഭാരതം അങ്ങനെ പല നാടുകളും, അറബ് നാടുകൾ, ലോകത്തൊരുപാട് നാടുകൾ, അള്ളാഹുവിന നാടുകൾ, അവരുടെ ഇല്ലായ്മകളിലും വറുതികളിലും പട്ടിണിക്കാലങ്ങളിലും അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചതുപോലെ ഏതെങ്കിലും ഒരു നാടോ വീടോ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചിരുന്നു. ഫയതഹവ്വലൂന മിന്നാ ഇലാ മഅസിയത്തില്ലാ, എന്നിട്ട് അവർ അള്ളാഹുവിൻ്റെ ധിക്കാരത്തിലേക്ക്, പാപങ്ങളിലേക്ക് അവർ വഴിമാറി. ഇല്ലാ തഹവ്വല ലഹും മിമ്മാ യുഹിബ്ബൂന ഇലാ മാ യക്റഹൂൻ, അവർക്കിഷ്ടപ്പെട്ട നിലയിൽ അള്ളാഹു നൽകിക്കൊണ്ടിരുന്നത് അവർ വെറുക്കുന്ന അനുഭവങ്ങളിലേക്ക് അള്ളാഹു വഴിമാറ്റുന്നതാണ്, പരിവർത്തനപ്പെടുത്തുന്നതാണ്. ഈ ഹദീസിൻ്റെ മറ്റൊരു വ്യാഖ്യാനമാണ്. സുമ്മ ഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ന മിസ്ദാഖ ദാലിക ഫീ കിതാബില്ലാ, ഇതിൻ്റെ സാധൂകരണം, ഇതിൻ്റെ സാക്ഷാത്കരണമാണ് അള്ളാഹുവിൻ്റെ ഖുർആനിലെ ഈ ആയത്ത്. ഏതായത്ത്? ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഒരു ജനതയ്ക്കുള്ള ഇപ്പോഴത്തെ തൽസ്ഥിതിയിൽ അള്ളാഹു താല മാറ്റം വരുത്തുകയില്ല, അവരുടെ തൽസ്ഥിതിയെ അള്ളാഹു മാറ്റുന്നത്, അവർ മാറ്റുന്നത് വരെ. അവരുടെ നന്മയുടെ തൽസ്ഥിതിയെ അവർ മാറ്റിയാൽ അള്ളാഹും അള്ളാഹുവിൻ്റെ നടപടിയുടെ തൽസ്ഥിതിയിൽ മാറ്റം വരുത്തും. അവരുടെ തിന്മയുടെ തൽസ്ഥിതിയിൽ അവർ മാറ്റം വരുത്തിയാൽ അള്ളാഹു അവർക്കെതിരെയുള്ള അദാബിൻ്റെ തൽസ്ഥിതിയിലും മാറ്റം വരുത്തും. വൈദാ അറാദല്ലാഹു ബിഖൗമിൻ സൂഅൻ ഫലാ മറദ്ദ ല. ഒരു ജനതയ്ക്കൊരു അപകടം, ഒരു ദുരന്തം വരാൻ അള്ളാഹ് തീരുമാനിച്ചാൽ അത് തടയാൻ ഈ ഭൂമിയിൽ ആരുമില്ല. ഏത് നാടുമായിക്കൊള്ളട്ടെ, എത്ര സുരക്ഷിതമായിരുന്ന നാടുമായിക്കൊള്ളട്ടെ, എത്ര ഭൂരിപക്ഷമുള്ള നാടുമായിക്കൊള്ളട്ടെ, അവർക്കൊരു ദുരന്തം വരണമെന്നവരുടെ കർമ്മഫലമായി അള്ളാഹു തീരുമാനിച്ചു പോയാൽ മാറ്റം വരുത്താൻ ആരുമില്ല. ഫമാ ലഹും മിനല്ലാഹി മിൻ വാൽ. അള്ളാഹുവിൽ നിന്നവർക്ക് അഭയം നൽകുന്ന ഒരു ഗവൺമെൻറ്റും ഒരു ഗവർണറും ഉണ്ടാവുകയില്ല. ഒരു വാലി, ഒരു ഗവർണറും ഒരു ഗവൺമെൻറ്റും ഉണ്ടാകില്ല. കണ്ടോ, എത്ര പച്ചയായി പടച്ചതമ്പുരാൻ പറഞ്ഞു വെച്ചതാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്കനുസരിച്ച് ഇന്നലകളിൽ ജീവിച്ച നാടുകൾ, പാകിസ്ഥാൻ എന്ന് പ്രയാസമാണെന്ന് പറയുമ്പോൾ അത് ഇറാഖാകട്ടെ, ഫലസ്തീനാകട്ടെ, അഫ്ഗാനാകട്ടെ, കാശ്മീറാകട്ടെ, മ്യാൻമറാകട്ടെ, ബോസ്നിയ ആകട്ടെ, ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ 3 ലക്ഷം ആളുകളെ സെർബിയൻ ക്രിസ്ത്യൻ കാട്ടാളന്മാർ വംശഹത്യക്ക് വിധേയമാക്കിയപ്പോൾ ലോകം കണ്ണുമിഴിച്ചു നോക്കി നിന്ന എല്ലാ ആനുകൂല്യങ്ങളും ചെയ്ത ബോസ്നിയൻ വംശഹത്യ നമ്മുടെ കൺമുമ്പിൽ നടന്നതാ. 3 ലക്ഷം പേരെ. ഇവിടെയൊക്കെ അത്തരമൊരു അതാബിലേക്ക് ആ ജനത വന്നതിൻ്റെ കാരണം ആ നാടിൻ്റെ പ്രസിഡന്റ് ബുദ്ധിജീവിയായ ഇസ്ലാം രാജമാർഗം, Islam between East and West എന്ന് ഇംഗ്ലീഷിലെഴുതി മലയാളത്തിൽ രാജമാർഗമെന്ന് മലയാളത്തിൽ ഏറ്റവും വലിയ മുസ്ലിം എഴുത്തുകാരൻ പരിഭാഷപ്പെടുത്തിയ പുസ്തകമുണ്ട്. അത് അലിജ ഇസത് ബഗോവിച്ചിൻ്റെതാണ്. ബോസ്നിയയുടെ ആ പ്രസിഡന്റ് ഇസ്ലാം എന്തെന്നറിയാത്ത തൻ്റെ ജനതയുടെ മുമ്പിൽ പോയി ഒരിക്കൽ അവരെ ആ സമൂഹം വേട്ടയാടി തീർത്തുകൊണ്ടിരുന്നപ്പോൾ അവരുടെ മുമ്പിൽ പോയി അസ്സലാമു അലൈക്കും എന്ന് ആ സൈന്യത്തോട് പറഞ്ഞപ്പോൾ ഏകകണ്ഠമായി അവരെല്ലാം വഅലൈക്കുമുസ്സലാം എന്ന് സലാം അടക്കിയത് കണ്ട് അദ്ദേഹം സന്തോഷ കണ്ണീർ പൊഴിച്ചു അത്ര, വിതുമ്പിക്കരഞ്ഞു. അവരോട് സലാം പറയാൻ ശ്രമിച്ചാൽ ഒരാൾ പോലും സലാം മടക്കുമായിരുന്നില്ലാത്ത തൻ്റെ സേന, തൻ്റെ ആ സേനാ നായകൻ്റെ അസ്സലാമു അലൈക്കുമിനു വഅലൈക്കുമുസ്സലാം എന്ന് മറുപടി പറഞ്ഞപ്പോൾ ആ ഭരണാധികാരി സന്തോഷം കൊണ്ട് കണ്ണീരൊഴുക്കി എന്ന് പറഞ്ഞാൽ, ഒരു സലാം പറഞ്ഞാൽ തിരിച്ചു മടക്കാൻ പോലും അറിയാത്ത ഒരു ജനതയായി ഇന്നലകളിൽ ബോസ്നിയ മാറിയിരുന്നത് ആ ബോസ്നിയൻ ജനതയുടെ ദുര്യോഗത്തിന് കാരണമായി എന്നാണത് പഠിപ്പിക്കുന്നതെങ്കിൽ സംശയമൊന്നുമില്ല. നിങ്ങളെല്ലാവരും എടുത്ത് പരിശോധിച്ചു. ഞാനീ പറഞ്ഞ ഇറാഖാകട്ടെ, പാകിസ്ഥാനാകട്ടെ, അഫ്ഗാനാകട്ടെ, മ്യാൻമറാകട്ടെ, മ്യാൻമറിലൊക്കെ പോയി നമ്മുടെ ഇന്ത്യക്കാരനായിരുന്ന മഹാപണ്ഡിതൻ അബുൽ ഹസൻ അലി നദ്വി മ്യാൻമർ സമൂഹത്തിൻ്റെ ജീവിതം കണ്ടിട്ട് അദ്ദേഹം എഴുതിയ ലേഖനം പ്രസിദ്ധമാണ് ഇന്നും. ഇതുപോലെയാണ് മ്യാൻമർ ഇനിയും മുന്നോട്ട് പോകുന്നതെങ്കിൽ അവരെ വലിയ ദുരന്തം വൈകാതെ കാത്തിരിക്കുന്നു എന്ന് എഴുതി വെച്ച ലേഖനങ്ങൾ നമുക്കൊക്കെ വായിക്കാനാകുമാറുണ്ട്. അള്ളാഹുവിനെ മറക്കരുതെന്ന് മാത്രമല്ല, നമ്മുടെ രാഷ്ട്രീയാധികാരം അള്ളാഹുവിനെ വെല്ലുവിളിക്കുന്ന മുസ്ലിമീങ്ങളുടെ കൈകളിൽ നാം ഏൽപ്പിക്കരുത്. ഇന്ത്യയിൽ ഇന്ന് മുസ്ലിം രാഷ്ട്രീയക്കാർ മുഴുവൻ അള്ളാഹുവിനെ വെല്ലുവിളിക്കുന്നവരാണ്. ആ മുസ്ലിമീങ്ങളിലാണ്, രാഷ്ട്രീയക്കാരിലാണ് കുറച്ചെങ്കിലും നമുക്ക് പ്രതീക്ഷ. ഒരു മുസ്ലിം രാഷ്ട്രീയക്കാരനും അള്ളാഹുവും ദീനും പ്രശ്നമല്ല എന്നുള്ളതാണ് സത്യം. അത് കോൺഗ്രസിലാകട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാകട്ടെ, മറ്റു പാർട്ടികളിലാകട്ടെ, അള്ളാഹുവിനെ വെല്ലുവിളിക്കുന്നവരുടെ കൈകളിലാണ് യഥാർത്ഥത്തിൽ നാം രാഷ്ട്രീയാധികാരം ഒരു കൂസലുമില്ലാതെ വെച്ചു കൊടുത്തത്. ഒരുത്തൻ അവനെ UDF-ൽ നിന്നും MP ആക്കി, നാം LDF-ൽ നിന്നും നാം MP ആക്കി, അള്ളാഹ് ഇല്ലാത്തവനെ. അവനവസാനം പോയിട്ട് ഫാസിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാവായി, അവൻ ഹജ്ജ് കമ്മിറ്റിയുടെ മെമ്പറുമായി. ആരാണാക്കിയത്? ഈ രാഷ്ട്രീയാധികാരം ഈ അള്ളാഹ് ഇല്ലാത്തവൻ്റെ കൈകളിൽ, പരിശുദ്ധ ദീനിനെ വെല്ലുവിളിക്കുന്നവൻ്റെ കൈകളിൽ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളാണ് വെച്ചു കൊടുത്തത്. ഞാൻ സൂചിപ്പിക്കുകയാണ്, അള്ളാഹുവിനെ വെല്ലുവിളിക്കുന്നവരുടെ കൈകളിൽ രാഷ്ട്രീയാധികാരം മുസ്ലിം സമുദായം എന്നേൽപ്പിച്ചിട്ടുണ്ടോ ആ ജനതയെല്ലാം അതിൻ്റെ ദുരന്തം അനുഭവിച്ചിട്ടുണ്ട്. പരിശുദ്ധ ദീനിനെ ഉയർത്തിപ്പിടിച്ചവർ ഈ രാജ്യത്ത് അധികാരത്തിലുണ്ടായിട്ടുണ്ട്. അന്നൊന്നും ഈ രാജ്യത്തെ അരക്ഷിതാവസ്ഥ ഉണ്ടായിരുന്നില്ല. താടി വെച്ചവർ, തൊപ്പി വെച്ചവർ, ഷർവാണിയിട്ടവർ, അതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ ഒരു അലോസരം ഉളവാക്കുന്ന ഓർമ്മയായി നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് എന്ന് മാറിയോ അന്ന് മുതൽ ദുരന്തം ആരംഭിച്ചു എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ഈ സന്ദർഭത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. അതുകൊണ്ട് പടച്ചവൻ്റെ ദീനിനെ വെല്ലുവിളിക്കുന്നവർ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ മുസ്ലിം സമുദായം പരസ്യമായി നിയമസഭയിലൊക്കെ കയറിയിരുന്നിട്ട് റമദാൻ മാസത്തിൽ വെള്ളം കുടിച്ച് അതുപോലെ തന്നെ ദീനിനെ വെല്ലുവിളിച്ചൊക്കെ നടന്ന, ശരീഅത്തിനെ വിമർശിച്ചൊക്കെ നടന്ന ആളുകളെ മാറി മാറി MP-യും MLA-മാരുമാക്കിയത് മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളാണ്. അന്ന് മുതൽ ആരംഭിച്ചു ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും ദുര്യോഗം. ഇന്ന് നമുക്ക് നമ്മുടെ നിലനിൽപ്പിനെക്കുറിച്ച് വലിയ ഭീതിയിലാണ്.
അതുകൊണ്ട് മാറ്റം സൃഷ്ടിക്കുന്നത് അള്ളാഹുവാണ്. ഒരു ജനതയുടെ നന്മയിൽ അവർ മാറ്റം വരുത്തിയാൽ അള്ളാഹുവും അവൻ്റെ നന്മയിൽ മാറ്റം വരുത്തും. ഒരു ജനതയുടെ തിന്മയിൽ അവർ മാറ്റം വരുത്തിയാൽ അള്ളാഹുവും തിന്മയുടെ തീരുമാനത്തിൽ മാറ്റം വരുത്തും. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം വഇദാ അറാദ അല്ലാഹു ബിഖൗമിൻ സൂഅൻ ഫലാ മറദ്ദ ലഹ. ഒരു രാജ്യത്തിനൊരു നാടിനൊരു സമൂഹത്തിന് അള്ളാഹു ദുരന്തം വരുത്താൻ തീരുമാനിച്ചാൽ അത് അഫ്ഗാനാണ്, മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്, അറബി നാടുകളാണ്, ഒരു ഗുണവുമില്ല. അത് പാകിസ്ഥാനാണ്, ഒരു ഗുണവുമില്ല. അത് ഇറാഖാണ്, ഒരു ഗുണവുമില്ല. അള്ളാഹുവിനെ അറിയുന്ന, അള്ളാഹുവിനെ അംഗീകരിക്കുന്ന കുറഞ്ഞ പക്ഷം മുസ്ലിമീങ്ങളെങ്കിലും, ആ മുസ്ലിമീങ്ങൾ ആരും ആയിക്കോട്ടെ കുഴപ്പമില്ല, മുസ്ലിമീങ്ങളിലെങ്കിലും അള്ളാഹുവിനെ വെല്ലുവിളിക്കാത്തവർക്കാകണം നാമും നമ്മുടെ രാഷ്ട്രീയ അധികാരം ഏൽപ്പിക്കേണ്ടതെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. പടച്ചതമ്പുരാൻ കാര്യം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഗുണപരമായ നല്ലൊരു മാറ്റം നമ്മുടെ രാജ്യത്ത് പടച്ചതമ്പുരാൻ സൃഷ്ടിച്ചു തരുമാറാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.